സി പി ഐയുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കാൻ കേന്ദ്രത്തിന് കത്തയച്ചതിന് പിന്നാലെ വീണ്ടും വിവാദത്തിന് തീയിട്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
ഇത് ആരുടെയും വിജയത്തിന്റെയും പരാജയത്തിന്റെയും പ്രശ്നമൊന്നുമല്ല. ആരെങ്കിലും ഇടപെട്ടതിന്റെ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു കൂട്ടരുടെ വിജയമാണ്, വേറെ ഒരു കൂട്ടരുടെ പരാജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
സി പി ഐയെ ഉന്നമിട്ട നീക്കത്തിൽ നേതാക്കളിൽ നിന്ന് മന്ത്രി ഇടതുപക്ഷ രാഷ്ട്രീയം പഠിക്കട്ടെ എന്ന മറുപടിയുമായി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്തെത്തിയതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള വെടിനിർത്തൽ ഇരുകൂട്ടരും ലംഘിച്ചിരിക്കുകയാണ്.
ഇടതുപക്ഷ രാഷ്ട്രീയം എന്താണെന്ന് ശിവൻകുട്ടിയെ പഠിപ്പിക്കാൻ എന്നേക്കാളും എന്തുകൊണ്ടും അർഹരും അവകാശമുള്ളവരും സഖാവ് എം എ ബേബിയും സഖാവ് ഗോവിന്ദൻ മാഷുമാണ്. അവർ പഠിപ്പിക്കട്ടെ.
ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിച്ച ശേഷവും നേതാക്കൾ തമ്മിലെ ഭിന്നത വാക്പോരായത് തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇടതുമുന്നണിക്കും പരിക്കായിട്ടുണ്ട്. സി പി ഐയുടെ എതിർപ്പ് കാരണം രണ്ടു തവണ മന്ത്രിസഭ മാറ്റിവെച്ച പദ്ധതിയിൽ മുഖ്യമന്ത്രിയുടെ ഒത്താശയിലാണ് ഇടതുമുന്നണി അറിയാതെ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പുവെച്ചത്. ആർ എസ് എസ് ആശയം ഉൾക്കൊള്ളുന്നതിനാൽ ഇരു പാർട്ടികളും എതിർക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം ഒളിച്ചു കടത്തുന്ന പദ്ധതിയുടെ ധാരണാപത്രം പുറത്തു വന്നതോടെ പരസ്യമായാണ് സി പി എമ്മിനോട് സി പി ഐ ഇടഞ്ഞത്. പദ്ധതിയിൽ നിന്ന് പിന്മാറാതെ മന്ത്രിസഭാ യോഗത്തിനില്ലെന്നും ആവശ്യമെങ്കിൽ മന്ത്രിമാരെ പിൻവലിക്കുമെന്നും സി പി ഐ നിലപാടെടുത്തതോടെ മുഖ്യമന്ത്രി ചർച്ച നടത്തിയിട്ടും തീരാത്ത തർക്കം ദേശീയ നേതൃത്വം ഇടപെട്ടാണ് പരിഹരിച്ചത്. പദ്ധതി മരവിപ്പിച്ച് കേന്ദ്രത്തിന് കത്തയക്കാനും പുനരാലോചനയ്ക്ക് മന്ത്രിസഭ ഉപസമിതി ഉണ്ടാക്കാനും ധാരണയായപ്പോൾ തന്നെ വിവാദം അവസാനിപ്പിക്കാൻ ഇരുകൂട്ടരും തീരുമാനിച്ചിരുന്നു. അതിനാണിപ്പോൾ ലംഘനമുണ്ടായിട്ടുള്ളത്. പദ്ധതി മരവിപ്പിച്ചുള്ള കത്ത് കേന്ദ്രത്തിന് നൽകാൻ നീണ്ട കാത്തിരിപ്പ് വേണ്ടി വന്നപ്പോഴും സി പി ഐ പരസ്യ പ്രതികരണം ഒഴിവാക്കിയിരുന്നു. കത്തയച്ചതിനെ എൽ ഡി എഫിന്റെ രാഷ്ട്രീയ വിജയമെന്ന് പറയുകയല്ലാതെ ക്രെഡിറ്റ് എടുക്കാനൊന്നും ബിനോയ് വിശ്വം ഒരുങ്ങിയിട്ടുമില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് വേളയെന്ന ഗൗരവം പോലും ഉൾക്കൊള്ളാതെയാണ് വിദ്യാഭ്യാസ മന്ത്രി സി പി ഐയെ കുത്തിയുള്ള പരാമർശങ്ങൾ നടത്തിയത്. പദ്ധതിയിലെ പിന്മാറ്റം ആരുടെയും ജയപരാജയത്തിന്റെ പ്രശ്നമല്ലെന്നും ഇനി എസ് എസ് കെയുടെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി കിട്ടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രിക്കില്ലെന്നും ഏറ്റെടുക്കേണ്ടവർ തന്നെ അത് ഏറ്റെടുക്കണമെന്നുമാണ് അദ്ദേഹം തുറന്നടിച്ചത്. ഇടതുപക്ഷ രാഷ്ട്രീയം ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് പഠിക്കേണ്ട ഗതികേട് സി പി എമ്മിനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ശിവൻകുട്ടിയുടെ വാക്കുകളിൽ പ്രകോപിതരാകാൻ തന്റെ രാഷ്ട്രീയ ബോധം അനുവദിക്കുന്നില്ലെന്നും ആ രാഷ്ട്രീയ ബോധം എല്ലാവർക്കും വേണമെന്നും ബിനോയ് വിശ്വവും തിരിച്ചടിച്ചു.
പ്രകോപനം ഉണ്ടാക്കാനോ പ്രകോപിതനാകാനോ ഞാനില്ല. അതിന് എൻ്റെ രാഷ്ട്രീയ ബോധം എന്നെ അനുവദിക്കുന്നില്ല.
പി എം ശ്രീയിലെ ഇടത് രാഷ്ട്രീയം C P M general secretary M A ബേബിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ശിവൻകുട്ടിയെ പഠിപ്പിക്കട്ടെയെന്നും കൂട്ടിച്ചേർത്തതോടെ മന്ത്രിയെ നിലക്ക് നിർത്താൻ ബിനോയ് വിശ്വം സി പി എമ്മിനോട് പരോക്ഷമായി ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരും സി പി എമ്മും പ്രതിരോധത്തിലായത് ചർച്ചയിൽ നിന്ന് മറക്കാനാണ് പി എം ശ്രീ വീണ്ടും ചർച്ചയാക്കുന്നതെന്നും പരക്കെ ആക്ഷേപമുണ്ട്.